ശരണ്യ
എന്തോ
കത്തിയും കൊണ്ട് അങ്ങോട്ട് പോന്നപ്പോളെ എനിക്ക് മനസ്സിലായി കുറച്ച് ദിവസമായിട്ട് ഇതിന് ഉന്നയിട്ട് നിൽക്കുകയാണെന്ന്. വെട്ടട്ടെ വെട്ടട്ടെ എന്ന് പറഞ്ഞ അച്ഛൻ, അച്ഛാ ഇത് മൂത്താന്നൊക്കെ ചോദിച്ച് എനിക്ക് തോന്നി.
ഇത് മൂത്തയാ. ദേ വെളുത്തുള്ളി എടുക്കുന്നുണ്ടോ?
ആ വെളുത്തുള്ളി തൊലി കൊണ്ട് കളഞ്ഞ കൂടെ. ശരണ്യ ശരണ്യ കൊല വെട്ടാൻ പോവുകയാണ്.
എന്തോ കൊല വെട്ടാൻ പോവാ.
വേണ്ട, വാഴയൊക്കെ ഒടിഞ്ഞ് കിടക്കുകയാണ്.
ഞാൻ ഞാൻ ഒടിച്ചില്ല കേട്ടോ.
ഇത് ഒരാൾ പിടിച്ചു തരണ്ടേ?
നമ്മളെ വേണ്ട, ഞാൻ ഇത് ഒറ്റ കൊല കണ്ടോ?
ആ ഇതിനകത്തേട്ടൊക്കെയാണ് വെട്ടുകൊള്ളണത്. ആ ഉണങ്ങിയ ഇലക്കിട്ടാണ് വെട്ടുകൊള്ളണത്.
കൊല
അച്ഛാ ഇത് കണ്ട, ദേ അച്ഛൻ വന്നുണ്ട്. അച്ഛൻ പിടിച്ചു തരും അത്. ദേ ദേ അച്ഛൻ വരും മുമ്പ് അത് കൈക്കലാക്കി അച്ഛാ. ദേ ദേ അച്ഛൻ ദേ വന്നിട്ടുണ്ട്.
അത് കൊള്ളാലോ. അതെന്ത് പണിയാണ് സാറിന്?
കൊല
പാവം ഒറ്റക്ക് വെട്ടണ കണ്ടണ്ട് അച്ഛൻ ഓടിയെത്തിയപ്പോ.
എന്നെ ഞാൻ എന്നെ കണ്ടപ്പോൾ തീർത്തിട്ട് വെട്ടി.
എനിക്കറിയാം കൈ വിട്ട് പോവാന്ന്, അതുകൊണ്ട് ഞാൻ വെട്ടിയത്.
ഇത് കണ്ട വെട്ടിച്ച ഇത് ഇത് ആ ഉടുപ്പേല ഇതേ ഇതേ ഇങ്ങനെ ഇങ്ങോട്ട് തന്നു ഇതേ കിടക്കും ഇങ്ങനെ കിടക്കും.
ആ കറയൊക്കെ ആകും കേട്ടാ. ആ ദേ താഴെ ഇട്ട്
അല്ല ഞാനാണോ ഇത്ര
ഏ അല്ല അല്ല, അത് ഞാൻ ദേ ദേ ഇങ്ങനെ കണ്ട വെട്ടി കണ്ട ഒറ്റ വെട്ടിന് വെട്ടും കണ്ട. ഇപ്പോൾ മനസ്സിലായില്ലേ? ഇങ്ങനെ വെട്ടണം, അല്ലാതെ ഇങ്ങനെ കുറേ ഇങ്ങനെ വെട്ടി വെട്ടി അല്ല.
ഇനി അത് മണ്ണിട്ട് കുത്തണം.
മണ്ണിട്ട് കുത്ത്,
ഇങ്ങോട്ട് കുത്തി അതൊന്ന് കുത്തി പോരെ.
ആ ഇനി ശരണ്യയുടെ തോളത്ത് വെച്ച് കൊടുത്തേരി.
എന്നാ
ആ തോളത്ത് വെക്കണ്ട. അച്ഛൻ പിടിച്ചാ മതി.
ഞാൻ പിടിക്കാൻ ശരിയല്ലേ വെട്ടിയത്?
അച്ഛൻ പിടിച്ചാ
ആ വെട്ടിയാൾ തന്നെ കൊണ്ടുപോയി
വെട്ടിയ ആൾ കൊണ്ട്
അല്ല,
വെക്കണമെന്നാണ് നിയമം.
വെച്ചെന്ന്
ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം. കൊണ്ടുപോകാം, എന്റെ മേത്ത് കറിയാവല്ലേ.
ആ ആ കൊണ്ട്
കണ്ട കണ്ടാ ഒരു ഒരു കൊച്ചു കർഷക പോണ കണ്ട. ഓയ് പിന്നെ തിരിഞ്ഞ് ഒന്നങ്ങോട്ട് തിരിഞ്ഞ് ശരണ്യ തിരിയ, മൊത്തം പുറകാട്ട് തിരിഞ്ഞ്.
എന്തോ
ആ പഴുത്തിട്ടുണ്ട്, മഞ്ഞ കളറുണ്ട്
എവിടെ എവിടെ? ഇല്ല, പഴുത്തിട്ടില്ല.
എവിടെ
അത് പൊട്ടി ഇതേ കാ ഇങ്ങനെ മൂ വെച്ച് വിളവ് കൂടിയ കാരണം പൊട്ടി ഇച്ചിരി വീണ്ട്
ഇല്ലേ? ആ ആ
പൊട്ടി പൊട്ടി.
ഇത് ചെയ്തല്ല. അതാണ് നല്ല
ഞാൻ മിഞ്ഞാനോട്ട് നോട്ടം ചെയ്തേക്കുവാ.
ആ ആ അല്ല, ഇന്നലെ തൊട്ട് അച്ഛനോട് പറയല്ലേ മൂത്ത് മൂത്തെന്ന്.
അതാ കൂടി ഞാനന്ന് ഊണ് കഴിച്ചു വന്ന് ഇങ്ങനെ വന്ന് ആ പറയുന്നുണ്ട്. ഇന്നലെ പറഞ്ഞു കൊലവെട്ടും കൊലവെട്ടും.
ഏ
ഞാൻ എൻ്റെ ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടി നോക്കിയിരുന്ന പറയും.
ആ
ഞാനും പറഞ്ഞില്ല, വെട്ടിയല്ല, അത് വേറെ കാര്യം. ചെന്ന് നിന്ന്
അച്ഛനോട് രണ്ട് മൂന്ന് ദിവസമായിട്ട് കൊല പഴുത്തല്ല, വെട്ടിക്കോട്ടെ വെട്ടിക്കോ.
ആ
ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, ഇനി മൂന്ന് പഴയം കൂടി ഉണ്ട്.
ആ ഇനി മൂന്നെണ്ണം നാലെണ്ണമായിട്ട് കിടപ്പുണ്ട്. അതിന് ഇനി വെട്ടാൻ നോക്കിയിരിക്കുകയാണ്.
അതൊക്കെ പൊക്കത്തില്ല.
അവിടെ അതെങ്ങനെ വെട്ടും?
അത് വാഴ വെട്ടും.
വാഴ വെട്ടും.
വാഴ വെട്ടി താഴത്തിടുക, എന്നിട്ട് കൊലയെടുക്കുക.
ആ അഞ്ചു പോലെ എടുക്കും.
എൻ്റെ ദൈവം.
കറ വീഴണം, മേത്ത് വീഴും കറ.
കൂട്ടുകാരെ കണ്ട, ഇതൊക്കെയാണ് ശരണ്യയുടെ വികൃതികൾ അല്ലേ, കുസൃതികൾ.
അയ്യോ, ഞാൻ ഇന്ന് കൊല വെട്ടാൻ വന്നതല്ല.
പിന്നെ
പിന്നെ
കാപ്പിക്ക് ഇത് വേണ്ടേ, കടി വേണ്ടേ?
ആ നമുക്ക് കാപ്പിക്ക് കടിയണക്കണ്ടേ?
അത് ഇതാണ് ഇത് പച്ചപ്പഴമാണ് ഞാൻ
നമുക്ക് ഈ പച്ചക്ക പുഴുങ്ങിയാലോ?
വേണ്ട, ഇത് വേണ്ട, ഇത്
പച്ചക്ക വേണ്ട ശരണ്യ, അല്ലാതെ എണ്ണ പലഹാരം അല്ലാത്ത ഒന്നുകൂടി ഇന്ന് എന്തെങ്കിലും അന്ന് ആലോചിച്ചെണക്ക്.
എന്നാ മുട്ട ദോ ദോശ.
മുട്ട ദോശ,
ആ
അതിനാ അതിനാണ്
മുട്ട ദോശ
ആ
അതിനാ
അങ്ങ
ആ അങ്ങനെ പുതിയൊരു ഐറ്റം ഉണ്ട്.
അങ്ങനത്തെയൊക്കെ ഉണ്ടാ?
ആ
എന്നാ ബാ നമുക്ക് അടുക്കളയിലോട്ട് പോകാം.
അതെങ്ങനെ ഉണ്ടാക്കും?
ഞാൻ ഒന്ന് പിടിച്ചാറോ ഒന്ന് കുത്തട്ടെ. എന്നാ ചെന്നിട്ട് ഇവിടെയൊക്കെ ഈ ഇത് പിടിച്ചാ പിടിച്ചാ
ആ
അത് പിടിക്കണം, പിടിക്കാൻ പറ്റില്ല.
ആ
ഓ
മുട്ട ദോശ എങ്ങനെ ഉണ്ടാക്കും ശരണ്യ?
അത് ഉണ്ടാക്കുന്ന കാണിച്ചു അതിന് വേണ്ടി ആ വീഡിയോ ഒക്കെ അകത്ത് നമ്മ കാണിച്ചാ.
അതിനെന്നാക്കെ വേണം? അതല്ല, ഞാൻ അകത്തായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കടയിൽ പോയില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഏലക്ക ഇരിപ്പുണ്ട്, അപ്പൊ ഉണ്ട്
ആ
അപ്പം ഉണ്ടോ?
ഉണ്ടെന്ന്.
എല്ലാം ഉണ്ടെന്നാ?
ആ എന്നാണ്
ആ
ആ ആ ഏലക്ക ഉണ്ടെന്നാണോ ഞാൻ കേട്ടത്?
ഏലക്കാണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പം ഉണ്ടെന്ന്.
ആ അപ്പൊ നമുക്ക് അടുക്കളയിലോട്ട് പോവാം.
പാവത്തിനെ കളിയാക്കിയെന്നാണ്. ആ എന്നാ ബാ.
കൊല വെട്ടിയ സന്തോഷം.
കണ്ടാ കൊലയും കൊണ്ട് പോണ പോക്ക് കണ്ടാ? ഓ
കൂട്ടുകാരെ, ഞാൻ ഏത്തപ്പഴം കട്ട് ചെയ്യാൻ പോവാ. നാല് മണി പഴം ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞില്ല, അത് ഏത്തക്കായ ഉണ്ട്.
ഏത്തക്ക കൊണ്ടാണ് കണക്കണ.
ആ ഏത്തക്കായും സേമിയായും പാലും
അത്ര മതി.
അത്ര മതി.
പിന്നെ എന്തിനാണ് എന്നെ വിട്ടിപ്പം മുട്ട മേടിപ്പിച്ചത്?
ആ അതിന്റെ കാര്യം മറന്നുപോയി, മുട്ട.
കൂട്ടുകാരെ, ഒന്നും വേണ്ട, എല്ലാം ഇവിടെ ഇരിപ്പുണ്ടെന്നും പറഞ്ഞാണ് എന്നെ കൊണ്ട് ഇന്ന പോലെ പറഞ്ഞ് വാ നമുക്ക് വീഡിയോ ചെയ്യാം, എല്ലാം ഇവിടെ ഇരിപ്പുണ്ടെന്ന്. ഇപ്പം എന്നെ പറഞ്ഞു വിട്ട് മുട്ടയും മേടിപ്പിച്ച് പിന്നെ സേമിയയും മേടിപ്പിച്ച് അല്ലേ ശരണ്യ?
ഇനി ആ ഇനി നമുക്ക് നാലായിട്ട്,
ആ കണ്ട, അത് പറഞ്ഞപ്പോൾ മൈൻഡാത്തത് കണ്ട. ഏ
അപ്പൊ നമുക്ക് നാലായിട്ട് കട്ട് ചെയ്യാം.
അമ്മേനെയും കൂടി വിളി, അപ്പം അമ്മയും കൂടി എളുപ്പത്തിൽ കട്ട് ചെയ്ത് തരും വേണേ.
നമ്മളിവിടെ നിൽപ്പുണ്ട്. പക്ഷേ അല്ലേ, അമ്മ കട്ട് ചെയ്യുമ്പോ അമ്മ മറ്റേ പുൽത്തൈലം എടുത്തായിരുന്നു,
ആ അപ്പം മണം വരും അല്ലേ?
മണം വരും.
ആ
ആണോ അമ്മേ?
ഞാൻ മണം ഉണ്ടാക്കും കൈക്ക്.
അപ്പം അതേ കണ്ട അമ്മയും വന്ന്.
ആ അച്ഛനെ വിളിക്കണോ കട്ട് ചെയ്ത് തരാൻ? എൻ്റെ കൈയല്ലേ.
അച്ഛനാ അച്ഛൻ കിടക്കുമല്ലേ
അച്ഛൻ അവിടെ റെസ്റ്റ് എടുക്കട്ടെ. അച്ഛൻ വന്നതല്ലേ ഉള്ളൂ, ഞങ്ങൾ സെയിലും കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളു.
ആ ഞാൻ ഞാൻ സോപ്പിട്ട് കഴുകിയതാണ്, പക്ഷെ എന്നാലും ഒരു മണമുണ്ട് കൈ.
ആ കയ്യപ്പിൾ തൈലത്തിൻ്റെ അല്ലേ?
ആ
പുൽത്തൈലം അമ്മ ഇവിടെ തുടയ്ക്കാൻ വേണ്ടി എടുത്തിയോ.
ആ
ശരണ്യ,
എന്താ
ഈ ഏത്തപ്പഴം കഴുകിയ ഇത് എന്നാ എന്നൊക്കെ വേണം ഇതിൽ?
ഇത് പാല് വേണം, പിന്നെ നമ്മുടെ സേമിയ വേണം, പിന്നെ നമ്മളെ കുറച്ച് ജീരകം, ജീരകമല്ല ഏലക്ക, എനിക്ക് രണ്ടിന്റെ പേര് മാറിപ്പോയി.
ആ ആ ജീരക, ആ ഏലക്ക വേണം.
ഇതെല്ലാം കൂടെ വെച്ച് നമുക്ക് ഒരു മുട്ട ദോ എന്താ മുട്ട ദോശ.
ആ
ആ
മുട്ട ദോശ.
ആ എന്റെ വായിക്കുള്ളതിന് പേര്
ആ
ശരണ്യ തന്നെ ഇട്ട പേരല്ലേ? പിന്നെ ഈ ശരണ്യ തന്നെ മറന്നുപോയി എന്നാ പേരിടണമെന്ന് ശരണ്യക്ക് അറിയാൻ മേല.
അതെ, ഞാൻ ഞങ്ങളാരും ഇട്ടതല്ലേ.
അല്ല, ഇനി പഴം ദോശയെന്ന് മതി.
പഴം ദോശ.
ആ ഏത്തപ്പഴം ദോശ.
ആ
അത് മതി.
അല്ല, മുട്ട ദോശ എന്ന് തന്നെ ഇട്ടോ, കുഴപ്പമില്ല.
ആ ഏത്തപ്പഴം ദോശ,
അയ്യോ, വായിച്ച് നീട്ട് കൂടുതല മുട്ടയ്ക്ക്.
മുട്ട ദോശ, ആ എന്തെങ്കിലുമൊക്കെ പേരിട.
പഴം കട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
നമുക്ക് നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കി എടുക്കണം.
ആ എന്നാ ശരി. ആ ചട്ടി വെച്ചാ
ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് ഈ പഴം ഇട്ടൊന്ന് വാട്ടണം.
ഇനി എന്നാണ്? ആ ശരി.
വാട്ടി കഴിയുമ്പോൾ നമ്മുടെ സേമിയ ഒന്ന് വറുത്തെടുക്കണം.
ആ
ഒഴിക്കാൻ പോണേ, കുറച്ച് നെയ്യേ ഉള്ളൂ.
ആ ആ മതിയെന്നേ, കുറച്ച് മതിയല്ല. എന്തിനാണ് ഒത്തിരി നെയ്യ്? അമ്മ എന്നാ ഇരിക്കുകയാണ്? അമ്മ നോക്കി നിൽക്കുകയാണ്.
ആ ഞാൻ നോക്കി നിൽക്കാം.
ദേ പഴം ഇടാൻ പോണേ.
ഞാൻ കൈ ഒന്നുകൂടി കഴുകിയിട്ട് വരാം
നമ്മുടെ കയ്യിൽ മണം വരുന്നുണ്ട്.
കേട്ടോ.
മറ്റേ ഇതിൻ്റെ പുൽത്തൈലത്തിൻ്റെ
ആ ഞാൻ പഴത്തൊലിട്ട് കൈ കഴുകട്ടെ.
പഴത്തൊലിയിട്ട് കൈ കഴുകാൻ പോണം.
ആ ഞങ്ങള് മീൻ വെട്ടുവാണെങ്കിൽ പഴത്തിന്റെ ഈ ചീത്തയായി പോയ പഴലായിട്ട് കൈ കഴുകും.
അപ്പം മണം
അപ്പൊ മീനാറ്റം പോകും.
അപ്പം മണം ഉണ്ടായി.
ആ എന്നാ ഇളക്കിക്കൊടു ശരണ്യേ.
അതെന്തോ ഇത് പഴം മൂടാൻ പോവാ.
തന്നെ മൂടാൻ പോവുകയാണോ? ആ അപ്പം അടി പിടിക്കുകയല്ലേ?
തീ കുറച്ച് വെച്ച് അടി പിടിക്കത്തില്ല. ഞാൻ നെയ്യ് നല്ലതായിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ?
നമുക്ക് ഈ അടുപ്പ് സേമിയ വറക്കാം.
ആ അടുത്ത ചട്ടി വെച്ചല്ലേ?
ചട്ടി വെച്ച്
ഇനി സേമിയ വറുക്കാൻ പോ.
ഇനി സേമിയ വറക്കണം.
അപ്പം ഇനി അതിന് നെയ്യ് തന്നെയല്ലേ ഒഴിക്കുക?
അതിന് നെയ്യ് നെയ്യുണ്ട്.
അപ്പം നെയ്യുടെ പരിപാടിയാണ്.
എണ്ണയുടെ പരിപാടി മാറ്റിയപ്പോ നെയ്യെ പിടിച്ച് ഞങ്ങൾ
പുരോഗമനമുണ്ട്, പുരോഗമനമുണ്ട് കേട്ടാ.
ഓരോ ദിവസവും ചെയ്യുമ്പോ ഓരോന്നുമല്ലേ.
ആ
ഞങ്ങളുടെ എണ്ണയെല്ലാം വിട്ടെത്താ.
ആ അപ്പോൾ ചൂടായല്ലോ.
അപ്പത്തെ ഞാനിനി
ആ ആ ഒടിച്ചു വച്ചിരിക്കുന്ന ആ ആ
സേമിയ ഇടാൻ പോകുന്നു. ഞാനാ തവി തന്നെ എടുത്ത കേട്ടോ.
അമ്മയ്ക്കും എന്തൊക്കെ ചെയ്യണമെന്നുള്ളൊരാഗ്രഹത്തിൽ അമ്മ നോക്കി തുടങ്ങാൻ ശരണ്യ
പക്ഷെ എവിടുന്ന് തുടങ്ങാന്നറിയാൻ
അല്ല, ഞാനെല്ലാം ചെയ്തു തരാം, എല്ലാം അടി എടുത്തൊക്കെ തരാം.
സമ്മതിക്കണ്ടേ? അല്ല അല്ല, അതൊന്ന് ഇളക്കി നോക്കിക്കേ അമ്മ ആയാന്ന്. അമ്മ അത് ഇളക്ക് ഇന്നാ.
ഇത് ഉടക്കണം.
ആ ഉടയ്ക്കണ.
ആ സേമിയ ഇങ്ങനെ ഉടക്കി പഴം താഴെ പോലെ
തീ
ഇവിടെ സേമിയ കരിയാണ്.
തീ കെടുത്താം. സേമിയ കഴിയത്തില്ല, അത് എന്നോട് ചോദിക്കണം.
തീ
അമ്മ അതേ ഉടച്ചണ്ടിരിക്കുകയാണ്.
ആ ഇങ്ങനെ ഉടക്കണ്ട, കൂടുതൽ ഉടക്കണ്ട,
കൂടുതൽ ഉടക്കണ്ടേ?
വേണ്ട. ഞാൻ കടിക്കാൻ പതിവായിട്ട് എടുക്കണം.
ആ
അപ്പൊ ഇത് തീ കെടുത്തപ്പോ ആ മതി.
ഇങ്ങനെ മതിയോ?
അപ്പം നമ്മുടെ പഴം ഏകദേശം വെന്തിട്ടുണ്ടല്ലേ?
ആ എന്നാ ആ
അത് കെടുത്താൻ പോയി.
ആ
ഇനി സേമിയ അമ്മ പാലൊക്കെ ചോദിച്ചമ്മ.
ഇനി പാലൊഴിക്കാൻ പോവാണേ.
ഏതിലാണ്?
സേമിയ.
സേമിയ
ഞാനോർത്ത് പഴത്തിലാണ്.
ഒഴിച്ചോ?
ശരണ്യേ, ഇതിലിനി പഞ്ചസാര എപ്പോഴാണ് ഇടേണ്ടത്?
എന്തോ ഇത് വെന്ത് കഴിയുമ്പോ പഞ്ചാര ഇടണം.
ആണല്ലേ?
ആ, ഇത് വേഗണ്ട, ഇതിനകത്ത് വെന്ത് നല്ല ഇതാവണം.
ആ
ദോശയുടെ പരുവായി എടുക്കത്തില്ലേ, അങ്ങനെ നല്ലായിട്ട് വേകണം.
ആ നന്നായിട്ട് വേകണം അല്ലേ? ആ അമ്മ എന്നാ ഇരിക്കണം? അമ്മ അത് ഉടച്ചു തീർന്നോ?
അവിടെ
ആ, ഉടച്ചു കഴിഞ്ഞു.
ആ
ഇതാ പിടിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ
ആ ഇളകണേനല്ലേ
ഇനി ഇളക്കണ്ടമ്മ, ഇളക്കാനത് പിടിച്ചാൽ മതി.
ശരണ്യ?
എന്തോ തേര് കുറുകിയിട്ടുണ്ട്, വെന്തതേ.
എന്തായി? ആ വെന്തല്ലേ? വെന്ത് തിളച്ച്.
ഈ പ ഈ പരുവത്തിൽ എടുക്കണം.
ആ
ഇത് നമ്മൾ ഒന്ന് കുറച്ച് വെക്കുക തീ.
തീ കുറച്ച് വെച്ച്.
ആ, ഈ പഴമില്ലേ, ചൂടാണ്.
ആ ഇനി ആ ആ പഴം എന്നാത്തി ഇടണം?
ഈ പഴം ഇടണം സേമിയക്കകത്ത്.
സേമിയയുടെ അകത്തായിട്ടാണോ ഇടണം?
ആ,
ആഹാ, ഇത് ഏത്തപ്പഴവും സേമിയയും കൂടിയുള്ള ഒരു പായസമായിപ്പോയല്ലേ.
ഇത് സേമിയ പൈസ അങ്ങനെ തരും.
ഉം. സേമിയ പായസം അല്ല, ദോശ.
സേമിയ ദോശ. ഇതെന്നാ പേരെന്നാണ് ഞാനാണ്.
ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട്, പൊക്കിക്കോ.
ആ ഇത്
ഇതൊക്കെ ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ.
ഇത് നാല് മണിക്കടിയെന്ന് പറയണ്ട, അഞ്ച് മണിക്കടിയെന്നാകാം.
ആ,
ഇപ്പം അഞ്ച് മണിയാകാറായി.
താമസം ഇത് വെന്ത് വേണണ്ടയ്യാ.
ആ അപ്പം അഞ്ച് മണിക്കടി ഇത്.
പഞ്ചാര ഇട്ടമ്മ
ഇനി അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലേ?
ഇളക്കി കൊടുക്കണം. ഇത് പഞ്ചാര ഇടണം ആവശ്യത്തിന്. നമ്മൾ
ആ പഞ്ചസാര ഇട്ടില്ല ഞല്ലോ. ശരി ശരി. ഇതിപ്പോൾ ഓരോ ഗ്ലാസ്സിലായിട്ട് അങ്ങോട്ട് എടുത്തെന്നാ സേമിയ പായസമായല്ലേ ശരണ്യ?
ശരി മതി.
ആ ഇച്ചിരി മധുരം വേണം. അത് മുട്ടയ്ക്കകത്ത് ഇടണം. മതി മതി, മുട്ടയ്ക്കകത്ത് ഇടണം, മതി.
ആ,
എങ്ങനാവുമെന്നൊന്നും എന്നോട് ചോദിക്കല്ലേ കേട്ടോ.
ആ അത് പിന്നെ എല്ലാ വീഡിയോയിലും ശരണ്യ പറയുകയും ചെയ്യും, സൂപ്പറായിട്ട് ഇണക്കുകയും ചെയ്യും.
ദേ ഈ തവിയുണ്ട്.
ഇത് എനിക്ക് സംശയമുണ്ട് കേട്ടോ.
ദേ ഇത് കനമുള്ള തവിയാ, അതുകൊണ്ട്
ആണോ?
ഇത് മതി, എനിക്കിതാ സുഖം. അത് ഭയങ്കര കട്ടി മധുരമുണ്ടോ?
മധുരമുണ്ടോ? ആ.
അപ്പോൾ കൂട്ടുകാരെ ഇതേ ഈ പരുവാക്കണം കണ്ടോ, കട്ടിക്കാക്കണം അല്ലേ?
കട്ടിക്കേക്കണം. ഇനി നമുക്കൊന്ന് പറ്റിച്ച്
ആ പാലൊക്കെ പറ്റിച്ച് കട്ടിക്കാക്കണം. ഇനി എന്നാണ് പരിപാടി എന്നാ?
ഇനി നാല് മുട്ട നമ്മൾ എടുക്കണം.
ആ അപ്പോൾ ആ മുട്ട പൊട്ടിക്കാൻ പോവുകയാണ്.
അങ്ങനെ ഞാൻ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട പൊട്ടിക്കാൻ പോവാ.
ആ
മുട്ട പൊട്ടിക്കണെല്ലാം കണ്ടോ?
ആ ഓ കൈ പിച്ചാത്തി കൊണ്ട് അത്രയും ബലത്തി അടിക്കല്ലേ, ഇപ്പുറത്ത് കൂടി വരും പിച്ചാത്തി.
ഇത് നാല് മുട്ടയാ കിടത്തിട്ടാ കേട്ടാ.
ആ മുട്ടയുടെ ഏതാണ്ട് വൈരാഗ്യം തീർക്കണ പോലെയാണ് അതുമായിട്ടുള്ള വെട്ട് കാണുന്നത്.
നമ്മുടെ പിച്ചത്തിക്ക് ഇതിൽ മൂർച്ചയുള്ളതുകൊണ്ടാ
ആ നാല് മുട്ട വേണം അല്ലേ ഇതിന്?
നാല് മുട്ട വേണം.
ആ
നാല് മുട്ട ഞാൻ പൊട്ടിച്ചെടുത്തു.
ആ ആ
ഇത് കുറച്ച് ഉപ്പ് വേണം.
ആ
ഇച്ചിരി മതിയേ, ഒരു നുള്ളു ഉപ്പ്.
ആ ഒരു നുള്ളു. ആ ആ
ഏലക്കപ്പൊടി എന്തിനൂടെ വെച്ചാ? ആ ഏലക്കപ്പൊടി ഇപ്പം മേടിക്കണം.
ആ എന്നെ വിട്ട് മേടിപ്പിച്ചതാണ്. എന്നെ ഓടിക്കുകയല്ലെന്ന് പറഞ്ഞിട്ട് ഇത് വീണ്ടും ഏലക്കായ്ക്ക് ഓടിപ്പിച്ച്.
ദേ ഏലക്കപ്പൊടി
പൊടി തീർന്നു, പൊടിച്ച് വെച്ചു.
അങ്ങനെ കൂട്ടുകാരെ, ഞാൻ പറയാറില്ല എന്നെ നൂറ് പ്രാവശ്യം കടയിൽ ഓടിക്കുമെന്ന്.
പൊടിച്ച് വെച്ച
സേമിയോ ഇവിടെ ഇത് കണ്ട, ഇത് വെ വേകുന്ന നേരത്തെ എന്നെ ഏലക്കായ്ക്ക് ഓടിച്ച്.
നോ നമ്മൾ കുറച്ച്
ആ ഇല്ല, ഇത് അതൊക്കെ മുമ്പ് പോയി മേടിച്ചതാണ് ഏലക്ക.
ആ
സോറി,
ആ മതി.
ഞാൻ പേടിച്ചു എന്താണ്.
ക്ഷമിക്കണം, ഞാൻ പറഞ്ഞ തെറ്റിപ്പോയതാണ് കേട്ടാ.
ഇനി നമുക്കൊന്ന് ശരിക്കും ഒന്ന് അടിച്ചെടുക്കണം.
ആ
അടിച്ചെടുത്തിട്ട് ഞാൻ കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ട്, അതെടുത്ത് ഒഴിക്കണം.
ആ ആ ആ ആ ആ ഞാൻ പറഞ്ഞ എന്നാന്ന്, സേമിയോ വെന്ത് കഴിഞ്ഞിട്ടെന്ന, സേമിയോ മേടിക്കാൻ പോയപ്പോൾ മേടിച്ചതാണ് അല്ലേ?
ആ സേമിയ മേടിക്കാൻ പോയപ്പോൾ മേടിച്ചു.
ആ അങ്ങനെ, ആ അതാണ് പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോയതാണ് കൂട്ടുകാരെ. ഇനി ഒന്ന് ഉടച്ചെടുക്കണം അല്ലേ?
നല്ലതായിട്ട് അടിച്ചെടുക്കണം.
പാല്
ശരണ്യ കിടന്ന് കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ് മുട്ട ഇരിക്കുന്നത് കണ്ടാണ്.
ദേ പാൽ ഒഴിച്ചോ.
പാല്
ദേ നല്ല കട്ട പാൽ ഞാൻ ബിസിനസ്സിന് എടുത്തെന്ന് പറഞ്ഞത്, അതെടുത്ത് ഒഴിക്കണം.
ആ ആ എന്നാ
ഒഴിക്കാൻ പോവാണേ.
ആ ആര് കെട്ടതാണ് പാല്?
കട്ട പാല്, കട്ടയല്ല കട്ട.
പിന്നെ ആ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കട്ട പിടിച്ച പാലെന്ന് പറഞ്ഞാൽ പോരെ.
ആ പാല് അതെ, ഇച്ചിരി പഞ്ചാര ഇട്ടാ മതി. നിങ്ങൾ ഓർക്ക് ഈ ശരണി എന്തായി കാണിക്കണേന്നല്ലേ?
അത് പിന്നെ തീർച്ചയായിട്ടും എല്ലാ വീഡിയോയിലും ശരണ്യ ഇങ്ങനെ കാണിക്കണമെന്ന് ഞങ്ങൾ ഓർക്കും.
അത് കാണിക്കും. ഇതെന്നതാണ്?
ഇട്ടോ
ഇച്ചിരിയും കൂടെ ഇടണം.
ആ ഇട്ട് മധുരം വേണം ഇട്ടോ.
പിന്നെ ഈ ശരണ്യ പിന്നെ എന്തും ചെയ്യുമ്പോൾ ഹെൽപ്പറായിട്ട് ഈ അമ്മ ഉള്ളപ്പോൾ പിന്നെ ശരണ്യ എന്താ കാണിക്കുകയില്ലാത്തത് അല്ലേ?
വേറൊരാള. പിന്നെ ഞാനൊരു അടുത്ത
ആ ഇന്ന ചെയ്യാന്ന് പറയുമ്പോ അത് ഞാൻ എടുത്തു കൊടുക്കും.
ഒരു കളിക്കൂട്ടുകാരീനെ പോലെ അമ്മ കൂട്ടത്തിലുണ്ട്.
പിന്നെ ഒരു കാര്യമുണ്ട്, അടുത്ത പരീക്ഷണം ചിക്കനും കൊണ്ടാ. എന്നെ ഇതും കൊണ്ടല്ലേ എന്നെ ഞാൻ മാറ്റി പിടിക്കാൻ
ഇത്
മതിയോ പഞ്ചസാര?
തീരുമാനിച്ചു.
പഞ്ചസാര മതിയോ?
എന്നാലും പരീക്ഷണം വിട്ട് കളിക്കുകയല്ല.
ഇച്ചിരി കൂടെ മധുരം ഇട്ടോ. ഇല്ല പരീക്ഷണം വേണ്ടിയാ ചിക്കൻ ഉണ്ടായാലും സൂപ്പർ ആയിരിക്കും.
പക്ഷെ എനിക്ക് എന്തെങ്കിലും ഉണ്ടല്ലോ ശരണ്യ, നല്ല അടിപൊളി പച്ചക്കറി
മതി. അത് വല്ല സദ്യയുണ്ട്.
ചെയ്ത് നമുക്ക് വീഡിയോ ചെയ്യാം. എനിക്ക് പച്ചക്കറിയോട് താല്പര്യം.
അപ്പൊ ഞാൻ ദേ മുട്ട നല്ല വെള്ളം പോലെ ആക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ
എല്ലാരും കണ്ടല്ലോ, അമ്മയും കണ്ടല്ലോ.
ഉണ്ട്.
ഇനി ഞാൻ താത്ത് വെക്കാൻ പോകും.
ഇനി എന്നാ ചെയ്യാൻ പോണത്?
തരാം തരാം, എടുത്തു തരാം.
ആ
ചൂടാ
ഞാൻ എടുത്തു തരാം.
നടക്ക്.
വെയിറ്റ് ഉണ്ട് ശരണ്യ. ആ താഴെ പോകും.
ഇല്ല, ഞാൻ ഒഴിച്ചല്ലേ.
ആ ആ ആ
ഇനി എല്ലാരും കണ്ടോണം. അലുവ ഉണ്ടാക്കാൻ പോവാണേ.
അതിലാട്ട് ഒഴിക്കുകയാണ്. ആഹാ ആരറിഞ്ഞ് അതിലാട്ട് ഒഴിക്കാൻ പോണ കാര്യം?
അയ്യോ, പാത്രം പോരാഞ്ഞല്ലേ,
പാത്രം പോരാ. ആ വേറെ പാത്രത്തിലാട്ടാക്കാം ശരണ്യ.
വേറെ പാത്രത്തിലാക്കണ.
പാത്രം ചേഞ്ച് ചെയ്യാം.
ഒരു പാത്രം വേണ്ട വേണ്ട വേണ്ട,
വേണ്ടേ? വേണ്ടേ? ആഹാ, അതിൽ നന്നായിട്ട് ഇളക്കാൻ പറ്റിയല്ല, താഴെ പോകും.
അളക്കാം. ഇല്ലെന്നേ, ഇല്ല.
ഉം. എന്നാ കുറച്ചൊഴിച്ച് ഇളക്കിയച്ചും
ആ
ഞാൻ പറഞ്ഞ പോകും.
പോയാ പോരാ ഞാൻ.
ഏ
ആ എന്നാ വേറെ പാത്രത്തിലാട്ടാക്കാവേ.
വേറെ പാത്രം നേക്കണം നേരെ.
അമ്മ പറഞ്ഞത് കേൾ. ഉം. കണ്ട കൂട്ടുകാരെ, കുറച്ച് താഴെ കളഞ്ഞ് ശരണ്യ.
അത് ഞാനിപ്പോ തുടയ്ക്കുവേ.
ആ ദേ അമ്മ അടുത്ത പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്.
ഞങ്ങൾ ഇളക്കണം. ഇതെങ്ങനായി തീരുവോന്ന്
ഞാൻ എടുത്തടിച്ച്
ആ
നോക്കി.
ഈ തവീണ
ആ ശരി. അമ്മ പറഞ്ഞത് കേക്കണം.
ശരണ്യ അടിപൊളിയാക്കിയല്ലോ.
എന്താ
മണത്ത് നോക്കണം.
ഏല എന്റെ കൂട്ടുകാരെ, ഏലക്കാടയുടെ മണം ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇപ്പൊ ഇങ്ങനെ തന്നെ കുടിക്കാൻ തോന്നുന്നില്ല ആൾക്കാർക്ക്. നമ്മള് ദോശക്കല്ല് വെക്കാം. അമ്മ ദോശക്കല്ല് വഴി വെക്കാം. ഇനിയാണ് നമ്മുടെ പണി കിടക്കുന്നത്.
ഉം. സമ്മതിച്ചിരിക്ക.
പക്ഷെ ഇത്ര കഴിവില്ലെന്ന് മനസ്സിലായോ?
പിന്നെ തീർച്ചയായിട്ടും ദോശക്കല്ല് വെക്കുകയാണ് അല്ലേ? ഏ അമ്മ കല്ലൊക്കെ കഴുകിക്കൊണ്ട്. പിന്നെ എന്നാ വേണം, ശരണ്യ ഒന്ന് മൂളിയ അപ്പം തന്നെ ഏ, ആ സെക്കൻഡിന് കൊണ്ടുവരാൻ അമ്മ ഏ, എന്ത് വേണം മോളെ എന്നും പറഞ്ഞാണ് നിൽക്കണത്.
എല്ലാം അടുപ്പിച്ച് കൊടുത്തു.
ആ പിന്നെ എന്നാ വേണം?
ഇനിയാണ് നമ്മുടെ പരീക്ഷണം.
ആ
നെയ്ക്കുപ്പ എന്ത്?
പിന്നെ എന്ത് പറഞ്ഞാലും ഓടാനായിട്ട് ഈ ഞാനും ഇവിടെ
വേണ്ട.
പിന്നെ അല്ല, എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന അച്ഛനും ഉണ്ട്.
നിപ്പുണ്ട്. തീരണ സാധനം പറഞ്ഞ.
ഈ അച്ഛനെ കാണിക്കണ്ടേ? ഇത് അച്ഛനെ വിളിക്കട്ടെ.
അച്ഛനെ വിളിക്കും. ഒരു ദോശ ചുട്ട് കഴിയുമ്പോ അച്ഛനെ വിളിക്കും.
കാരണം കൊളായ നല്ലതാണെന്നറിഞ്ഞിട്ട് വേണം അച്ഛനെ വിളിക്കാൻ.
കറക്റ്റ് മനസ്സിലായേ? അല്ലെങ്കിൽ അച്ഛൻ പറയും നിങ്ങൾക്ക് അല്ലെങ്കിൽ.
അല്ലെങ്കിൽ പാവ അതവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കണ അച്ഛനെ വിളിച്ചും അത്താഴ ഇല്ലെന്ന് പറഞ്ഞ പോലെ പോകുമല്ലേ? ആ എന്തായി?
അപ്പൊ ഞാൻ ഇച്ചിരി നെയ്യ് തൂത്തു.
ഉം.
ഞാനൊന്ന് തീ ഒന്ന് കുറയ്ക്കാൻ പോവാ.
ആ
ഇനിയാണ് എൻ്റെ,
ഇന്നലെ കിണ്ണത്തിലപ്പം, ഇന്ന് മുട്ട അപ്പം.
അപ്പൊ നമുക്ക് ഒഴിക്കാം.
ആ
ശരിയായിട്ട്
വട്ടത്തിലാക്കിയില്ല, റൗണ്ട് കിട്ടിയില്ല. അവിടെ ഇച്ചൂടെ ഒഴിച്ചു കൊടു.
അല്ല, അത്ര റൗണ്ട് മതിയല്ലേ?
അത്ര മതി.
ആ ആ
റൗണ്ട് ഇത്ര മതിയോ?
ഞാനൊന്ന് കാണിക്കാൻ പോവാ. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെക്കാം.
മൂടി വെച്ച കരിഞ്ഞു പോയല്ലേ?
ഇല്ല, തീ കുറച്ച് വെച്ചിരിക്കല്ലേ.
ഇല്ലേ?
തീ കുറച്ച് വെച്ചേക്കുമല്ല, ഇതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ തീ കുറയ്ക്കാൻ പോവാന്ന് പറഞ്ഞത്.
ആ ആണോ? ആണോ?
തീ കുറച്ച് വെച്ചിരിക്കണോണ്ട് കാര്യമൊന്നുമില്ല.
ആ ശരി, ആ ശരി.
ദൈവമേ, കാത്തു കൊള്ളണം, ശരിയാവണം.
അച്ഛനെ അച്ഛനെ വിളിക്കാൻ അമ്മ പോയിട്ടുണ്ട്.
ഇനി നമ്മുടെ ദോശ ഒന്ന് നമുക്ക് തിരിച്ചിടാം.
പക്ഷെ അടി കരിവ് പോലെ വരും. എന്താന്നാ ഈ മധുരം ചെന്നിട്ടുണ്ടെങ്കിൽ കരിവ് പോലെ വരും, അതറിയാവോ? മധുരം ചെന്നാൽ പോരാൻ പാടാണ് കല്ലേന്ന്.
നമ്മൾ
ഏ ആ മറിച്ചിട്ടായിരുന്നല്ലേ?
എന്തോ മറിച്ചിട്ടായിരുന്നു.
ഓ, ഞാനങ്ങോട്ട് അച്ഛനെ വിളിക്കാൻ പോയ ശ്രദ്ധയിലായിപ്പോയി.
അതെ, ക്യാമറമാൻ വീഡിയോ എടുക്കുവാണ്. കറക്റ്റായിട്ട് ഇവിടെ തന്നെ പിടിക്കണം.
ഞാനേ അച്ഛനെ വിളിക്കാൻ അമ്മ പോയിട്ട് മറിച്ചിട്ടമ്മ ഞാനും അറിഞ്ഞില്ല.
മറിച്ചിട്ടാ മറിച്ചിട്ടാ തീ ഇച്ചിരി കുറച്ച് വെച്ചിട്ടുണ്ട്.
തീ കുറച്ച് വെച്ചേക്കുമല്ല,
അടു അടുത്തത് ഇച്ചിരി കൂടെ വട്ടത്തിൽ ഒഴിച്ച് നിൽക്ക്.
അടുത്ത ഇച്ചിരൂടെ വട്ടത്തിലാക്കാൻ. ദേ അച്ഛൻ വന്നിട്ടുണ്ട്.
പിന്നെ
അച്ഛൻ ഉറക്കത്തിലായിന്ന് കൂട്ടുകാരെ കണ്ട ഉറക്കക്ഷീണം കണ്ട.
പിന്നെ ചായ ചായ
ആ അതെ, ദോശ ചുട്ടണ്ടിരിക്കുകയാണ് ശരണ്യ.
ചായ വെച്ചില്ല, ചായ ഇപ്പൊ വെച്ചുതരാം.
ശരണ്യ തന്നെ ഒഴിക്കണത്. അച്ഛനെ കൊണ്ട് എണ്ണ തൂപ്പിച്ചെങ്കിലും
മധുരമുള്ളോണ്ടാ ഇത് ഇങ്ങനെ ആയി പോന്നെ.
ആണോ? ഇതൊക്കെ മറ്റേ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതെ കൂട്ടുകാരെ, ദേ എടുക്കാൻ പോവുകയാണ്. ദേ അച്ഛനും ഒക്കെ ഇവിടെ ഉണ്ട്. ശരണ്യ എന്താ എടുക്കാം?
എന്തോ എടുക്കാം. ഇത് കീറുവായോന്ന് എനിക്കറിയാൻ മേല.
ആ
നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം. ഒരെണ്ണെങ്കിലും ശരിയായി.
കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. മധുരമാകുമ്പോൾ അങ്ങനെയാണ് ശരണ്യ, പിടിക്കുകയല്ല അതുമ്മ അല്ലേ?
വിട്ടുപോ വിട്ടുപോ.
ഇത് പിടിക്കുന്നില്ല.
ആ ശരിക്ക് കല്ലേ പിടിച്ചിരിക്കും, കീറിപ്പോവും. രണ്ട് ചട്ടകവും കൂടി കൊണ്ടാണോ?
മതി.
എന്നാ ഞാൻ എടുക്കട്ടെ? ഏ ആ എന്നാ ഞാൻ എടുക്കാം. അല്ലെങ്കിൽ ഒരു പണി ചെയ്യട്ടെ, അച്ഛൻ എടുക്കും. അച്ഛൻ്റെ കയ്യിൽ കൊടുക്കും. അച്ഛൻ വന്ന് എപ്പോഴും അറിയാമല്ലോ അച്ഛനായിരിക്കും ലാസ്റ്റ് പാചകത്തിൻ്റെ.
അച്ഛാ,
അച്ഛൻ കൊളാക്കി.
കൊളാക്കിയല്ല, വിട്ടു പോ, വിട്ട് പിടി
കൂട്ടുകാരെ അച്ഛൻ ചെറുതായിട്ടൊന്ന് കൊളാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, വിട്ട് വിട്ടിരിക്കുകയായിരുന്നു,
ആ അത് അങ്ങനെ മതി കേട്ടോ, അത് അടിപൊളിയാണ് നല്ല.
വിട്ട് വിട്ടിരിക്കുകയായിരുന്നു.
ആ
ഏ
അപ്പം ആ ഒരു ക്ലോസപ്പിലെ മുഖമൊന്ന് കാണട്ടെ കൊളാക്കിയ.
അല്ല, എന്താ പറയാ, ശരണ്യ അത് കൊളാക്കി വെച്ചിരിക്കുക, എന്നെ ഏൽപ്പിച്ച് എൻ്റെ മേത്ത് കുറ്റം തരാൻ
ഞാൻ എങ്ങനെ എടുത്തേനെ?
ഞാനൊരു പണി പറയാം,
പറ്റി അല്ലേ?
ശരണ്യ
എന്തോ
ഒന്നുകൂടെ ഒഴിച്ച് നോക്കാം, നമുക്ക് ഒന്നുകൂടി പരീക്ഷിക്കാം.
ഞങ്ങൾ ഒന്നും കൂടെ പരീക്ഷണം ചെയ്യും.
ഒരു പരീക്ഷണം കൂടി, ആ ഒരു പരീക്ഷണം കൂടി. ആ ആ അത്ര മതി.
ആദ്യം ഇണക്കിയത് പൊട്ടിപ്പോയത് കാരണം ദേ എൻ്റെ ദൈവമേ, അച്ഛനും പോയി. അച്ഛനാ പരീക്ഷണം
ദൈവമേ ദൈവമേ, നല്ലപോലെ വന്നേക്കണേ.
എന്തോ ഇത് ശരിയാവും.
ആദ്യത്തെ പൊടിഞ്ഞു പോയി. ഇപ്പൊ രണ്ടാമത്തത് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇതെനിക്ക് തോന്നണം അമ്മ മിക്സിയിലിട്ട് അടിച്ചെന്ന് തോന്നണം അല്ലേ അമ്മേ?
അമ്മ മിക്സിക്കകത്തിട്ട് അടിച്ചായിരുന്നു,
ഇത് അടിപൊളിയായിട്ട് വന്നില്ലേ?
ഏ അല്ലേ?
അടിച്ചു.
ഏ, സേമിയ എടുത്ത് മിക്സിയിലിട്ട്
എന്റെ മകളെ തോറ്റുപോവാൻ അമ്മ സമ്മതിക്കത്തില്ല.
ആണല്ലേ?
അമ്മ
ആ.
അങ്ങനെ നോക്കാൻ പറ്റുമോ നമ്മൾ ചെയ്യുന്ന കാര്യം?
നമ്മൾ ചെയ്ത് കാണിക്കും. ഇനി അച്ഛനെ വിളിക്കും.
ആ, ഇനി അച്ഛനുണ്ട്,
അച്ഛനെ, അച്ഛൻ പറഞ്ഞേ ഇത് ശരിയാത്തുമ്പോ അച്ഛൻ പിണങ്ങിപ്പോയി,
ആ ആഹാ.
നിങ്ങളെ കൊണ്ട് നടക്കത്തില്ലെന്ന് പറഞ്ഞ് പോയി. അപ്പൊ ഞാൻ അച്ഛനെ വിളിക്കാം.
ഇനി അച്ഛനുണ്ട്.
അച്ഛാ, ഞങ്ങളുടെ ഇത് നടന്നു.
ഏ ആ ആ എന്തായി?
ഏ അച്ഛ അച്ഛനെ കളിയാക്കണം. ഏ ആദ്യത്തെ പൊടിഞ്ഞു പോയെങ്കിലും
ആ ഞാൻ ആ അല്ല, ഞാൻ ആദ്യം വന്ന് കണ്ടപ്പോൾ എനിക്ക് എന്തോ മനസ്സിന് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയേ. ചേട്ടന് ശരണ്യം വിഷമിച്ച്.
അ- ആ അച്ഛനെ തന്നെ എടുക്കാൻ നോക്കിയിട്ട് അതും പോയി.
അപ്പം എനിക്ക് പിന്നെ ഞാൻ അങ്ങോട്ട് ആ പോയി പോയി. ആ ശരിയാ. ആ ഇപ്പം എന്നെ എന്തോ ആ അതാണ്.
ഇത് ഉടയണായിരുന്നു ശരിക്കും.
അമ്മ അത് മിക്സിയിലിട്ട് ഒന്നുകൂടി അടിച്ച്.
ഞാൻ ഞാൻ ദേ വേറെ പാത്രത്തിൽ ഇട്ട് ഉടക്കുകയാണ്.
ആ ആ ഇപ്പം ശരിയായി. ഇപ്പം അല്ല, ഇപ്പം നല്ല ക്ലിയറായി സംഭവം അല്ലേ?
അതെ അതെ അതെ
കറക്റ്റ്.
ഇതേ
ആ ഇപ്പം കറക്റ്റായി.
അതെ.
കഷ്ണം പോലെ,
ഞാൻ മനസ്സിൽ വിചാരിച്ച അമ്മ മണത്ത് കണ്ടു
അതെ കഷ്ണം പോലെ ഇരുന്നിട്ടാണ് അത് ഒടിഞ്ഞൊടിഞ്ഞു
ഉം. ഉം.
അപ്പൊ ശരണ്യ പറയണേ,
പോയത്.
ഉം.
ഏ, എന്നെ തോക്കാനായിട്ട് അമ്മ സമ്മതിക്കുകയല്ല, അമ്മ കൂട്ടുനിന്നെന്നാണ് പറയുന്നത്.
ആ ഇപ്പം ഇപ്പം ദോശയായി.
ആ
കേട്ടോ.
ഇപ്പം ദോശയായി.
എന്നത്
ആ കുഴപ്പമില്ല.
അതെ അതെ അതെ.
ഞാനും അങ്ങനെ ആദ്യം വിഷമിച്ചു പോയി. കാരണം ശരി എനക്കൊക്കെ ഫാൾട്ട് വരാൻ കാര്യമില്ല.
ആ
പിന്നെ പറയാൻ പറ്റുകയില്ല, ആഹാരത്തിൻ്റെ കാര്യമല്ലേ, പാചകത്തിൻ്റെ കാര്യമല്ലേ.
ആ അതെ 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 അതെ.
ഇച്ചിരി ഒഴിച്ചാലോ?
ഞാനന്നേരം പിന്നെ
എന്താ
അത് തെറ്റിപ്പോയി.
തെറ്റിപ്പോയാ?
അത്
അല്ല അല്ല കുഴപ്പമില്ല,
ആ അത് കുഴപ്പമില്ല,
ഇല്ല, കുഴപ്പമില്ല, പോര്.
കുഴപ്പമൊന്നുമില്ല.
രൂപം എന്ത് വന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് വന്നാൽ മതിയല്ലേ.
അല്ല ഇതിപ്പോൾ നല്ലതായില്ലേ?
അതെ അതെ അതെ.
ഞാനന്നേരേ
അപ്പൊ കൂട്ടുകാരെ അതെ കണ്ട പഴമൊക്കെ വെച്ച അടിപൊളിയായിട്ട് അല്ലേ ദോശ.
കൊള്ളാം
ആ മറിച്ച് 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 മറിച്ച്
ആ ഏയ് ശരണ്യേ
അടിപൊളി അടിപൊളി,
കണ്ട.
ആ ഇനി ശരണ ഏതാ മനസ്സ് തെളിഞ്ഞു. ശരണ്യൊക്കെ നല്ല സന്തോഷമായി, ഹാപ്പിയായി.
സന്തോഷം. അപ്പൊ ശരണ്യ ഒരെണ്ണം ഒന്ന് കഴിച്ചു നോക്കിക്കേ.
ഞാൻ ഇത് ഇതെന്താ മൂത്തൊക്കെ ഞാൻ കഴിച്ചു നോക്കാം.
ആ ആ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് അഭിപ്രായം പറഞ്ഞു കൊടുത്തേ.
കുഴപ്പമില്ല.
എന്നാലും വലിയ തൃപ്തി ഇല്ലാത്ത പോലത്തെ പറയുന്നു.
അതെ, മധുരക്കുറവുണ്ട്.
അതെന്താ അത് ശരണ്യക്ക് ഇച്ചിരി മധുരം വേണം. ഞങ്ങൾക്ക് മധുരം വേണം,
ആ
ശകലം മധുരം കുറവാണ്,
ഞങ്ങൾക്ക് മധുരം കുറച്ച് മതി.
അതെ അതെ അതെ, ഉള്ളത് ഉള്ള പോലെ പറയും കേട്ടാ.
ശരണ്യ ആ ആ
മധുരമുണ്ട്.
ആ
ആ ആ കൊള്ളാം.
ഇല്ല എണ്ണ
അതെ അതെ
ഈ പൊറോട്ട മൊരിയും പോലെയൊക്കെ ഇരിക്കുന്നത്.
ആ അതെ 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 അതെ, പൊറോട്ട പൊരിയണ പോലെ കണ്ടാ കണ്ടാ കൂട്ടുകാരെ.
ഏ വേണ്ട, ഇത് പൊറോട്ട മൊരിഞ്ഞ പോലെയാണ് ഇരിക്കുന്നത് അല്ലേ?
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ശരണ്യയുടെ പരീക്ഷണം ഒന്ന് ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളല്ലേ ഇന്നത്തെ.
അതെ.
പരീക്ഷ ഇവരെ ഏറ്റെടുത്തിട്ടുണ്ട്, ഞാൻ
ഇതിപ്പോൾ ഒഴിക്കാൻ കണ്ട, ഒരു മുട്ട ഓംപ്ലേറ്റ് അടിക്കും പോലെ അല്ലേ?
ആ അതെ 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 അതെ. അല്ല, സേമിയോയാണ് ഇതിൽ.
എന്താണെന്ന് എനിക്കറിയാൻ പറ്റില്ല കേട്ടോ. ഞാൻ സേമിയ.
സേമിയോ സേമിയോ.
ആ, ഇതെന്താണെന്നറിയാം, ഇതെല്ലാം ശരണ്യ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതെ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ആ
അപ്പൊ നിങ്ങൾക്കെല്ലാം സുഖല്ലേ?
ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയാണ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖം.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട്
വരുന്നതാണ്. അതെ.
അപ്പൊ ടാറ്റാ.